കേട്ടാൽ ആവണ്ടിട്ടോ അതെ സേവനം നിങ്ങളും കൂടി സൈൻ ചെയ്ത പിന്നെ എന്നെ വിളിച്ചത് നിങ്ങളാണ് ൂടമൊരു വാവ എൻറെ

അത് നീ നിന്റെ അടുത്ത് തന്നെ ചോദിക്കും തിരിച്ചറിയാനൊന്നും ഇല്ലേ മേടിച്ചിരുന്നു ഇരിക്കാണല്ലേ ഏ നീ കരങ്ങയാണോ സീരിയസ്ലി ഡേവിഡ് ഈ കർമ്മ എന്നൊക്കെ പറയണ സാധനം ഉണ്ടല്ലോ അത് സത്യ പിന്നെന്താ കുഴപ്പം <laughs> <laughs> ഈ സൂപ്പർ സ്റ്റാർ கான்സെപ്റ്റ് ഒക്കെ ഇവിടെ താനെ ഉള്ളൂ. പുറത്തെ എല്ലാവരും ആക്ടേഴ്സ് ആണ്. എത്ര വലിയ ആക്ടർ ആണെങ്കിലും ഓരോ സിനിമയ്ക്ക് ഓഡിഷൻ ചെയ്യണം. ഇതിപ്പം എന്താ അഭിനയം പഠിക്കാൻ പോവുന്നു. നല്ല കാര്യല്ലേ? ഇനി ഇപ്പോ ആൾക്കാരനെ കുറ്റം പറയാൻ പോയോ? അവന്റെ ઓળപ്പം. അപ്പോ ഒന്ന് ട്രൈ ചെയ്തു നോക്കല്ലേ. നിനക്ക് വേണമെങ്കിൽ ചെയ്യേ. അത് വെഷ വർക്കൗട്ടായില്ല. ഞങ്ങളെ പോലെ വെറ്റി. പുള്ളി പോയി. നാച്ചുറലി

ഷോട്ട് റെഡി നീലകണ്ഠപുരത്തെ കടവിൽ ചെന്ന് ബ്രാഹ്മണി നദിയിലൂടെ രക്ഷപ്പെടാനാണ് അവർ തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഒക്ടോബർ മാസം പാതിരാത്രി കഴിഞ്ഞ കാലം തോരാതെ പെയ്യുന്ന മഴ അന്ന് കടവിൽ കാവലിരുന്നത് വാതിയായിരുന്നു അപ്പോൾ ായിരുന്നില്ല എല്ലാരും നന്നായിരുന്നല്ലോ നമുക്ക് കുറച്ചും കൂടി എനർജി കൂടി ചെയ്യാം ഏഹ് അതിൻ്റെ ഒരു തോക്കൊടിഞ്ഞു പോയിട്ട് ശരിയാക്കിയത് അത് നന്നായി ല്ലേ അതുകൊണ്ട് തനിക്ക് ഒരു ചാൻസ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു പക്ഷെ ഒരു കണ്ടീഷനുണ്ട് ഞങ്ങളെ അടുത്തിടുന്നുണ്ടോ ഇല്ലയോ കടുത്തിവിടുന്നുണ്ടോ ഇല്ലയോ എനിക്ക് പരിപാടി ഒന്നും പറ്റില്ല ബേസിക്കലി എന്താണ് നാടകം നാടകം ഞാൻ വന്നത് ഇതല്ല സിനിമ അങ്ങേ പോലെ കാണാൻ വേണ്ടി ചെയ്തു വെച്ച അല്ല സിനിമ അവിടെ ലെൻസ് ഉണ്ട് ക്യാമറ ആംഗിൾ ഉണ്ട് ഉണ്ട് സർട്ടിലിറ്റി ആണ് വേണ്ടത് അല്ലാതെ ഇതുപോലെ ഓവർ അതൊന്നും നോക്കണ്ട എന്താണ് ക്യാമറ ലെൻസ് പറഞ്ഞു ഈ ഓഡിയൻസിനും വേണ്ടിയാണ് അടിച്ചു കളിക്കേണ്ടത്

നിങ്ങൾ വെടിവെച്ചുകൊള്ളുക നിങ്ങളുടെ വെടിയുണ്ടകൾ ഞങ്ങളുടെ ഞങ്ങളെ വേദനിപ്പിക്കില്ല ഇത് പാറ കൊണ്ടുള്ളത് നിങ്ങളുടെ അഹന്തങ്ങാൻ എനിക്ക് മനസ്സില്ല ഞങ്ങളുടെ ആകാശം ഞങ്ങളുടെ ഭൂമി ഞങ്ങളുടെ നാട് അത് ഞങ്ങളെ വിട്ടുതരില്ല പിന്നെ ഈ പതിനെട്ടാം നൂറ്റാണ്ടിലെ ഷെയ്സ്കുലി നാടകത്തിലെ ആക്ടേഴ്സില്ലേ അവരെ പഠിച്ച ഒരു രീതിയാണ് ഡയലോഗാണ് മെയിൻ പരിപാടി അതങ്ങോട്ട് അങ്ങോട്ട് മനപ്പാടം പഠിച്ച് നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് പറയും അതത്ര നല്ലോന്നല്ല ഇങ്ങനെ ചർപറ ചർപറ ഫിലിം ചെയ്യാൻ നേരത്ത് അത് അങ്ങനെ വർക്കൗട്ട് ആവണമെന്നില്ല അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് സ്ട്രോങ് അല്ലെങ്കിൽ ഡയലോഗിൽ പഞ്ചില്ലെങ്കിൽ പണി വളരെ നല്ല ഇൻഡൻസ് കൊണ്ട് കളിച്ചോടാം ചെടിയെങ്കിലും ഉണ്ട് നമ്മുടെ േട്ടാ എന്നാണ്ട് ആ കുഞ്ഞുപോൻ കളിപ്പിന്നോ രാവിലെ നമുക്കൊരു ചേർന്ന് മാറ്റി വെച്ചേക്കാൻ പറഞ്ഞി വരാം നാളെ മറ്റോ ഓ ഡോക്ടർ നമ്മളെ പിടിച്ചേട്ടല്ലേ പുള്ളിക്കാർ നീട്ടു പിടിക്കാറുണ്ടോ അവിടുത്തെ വെള്ളം ഇട്ടു ചെറിയ ചെറിയ തുരുത്തൊക്കെ നമ്മൾ ഈ നിൽക്കുന്ന പോലത്തെ തുരുത്തുള്ളു അപ്പൊ അപ്പുറത്തേക്കുന്നൊരു

അതെ ആ ചെരിപ്പ് കുറിക്കോ ചെളി ചവിട്ടിക്കോ ഒന്നും കുഴപ്പമില്ല ഇതാണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ കളിക്കുന്നുണ്ടോ